Shri Reji, ഇതിനകത്ത് ഏറ്റവും പ്രസക്തമായൊരു കാര്യം ഇവിടെ ലാൽകുമാറും ഷാനിബും സൂചിപ്പിച്ചു. മാത്രമല്ല, നാട് കടത്തി എന്നത് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ടി, അബിൻ വർക്കിക്ക് വേണ്ടി തോളിലേറ്റി പ്രവർത്തകർ കൊണ്ടുവരുന്ന അബിൻ വർക്കിക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കരുത് എന്ന് എറണാകുളത്തെ DCC പ്രസിഡന്റിനെ പരസ്യമായി മൈക്കിലൂടെ അനൗൺസ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അബിൻ വർക്കിയെ തഴയുന്നു. ഇവിടെ തഴയുന്നത് അബിൻ വർക്കിയാണെങ്കിലും കൊള്ളേണ്ടിടത്ത് കൊള്ളുന്നു. അത് ചെന്നിത്തലയെ തന്നെ ഫോക്കസ് ചെയ്യുന്നു. അവിടെയാണ് KC വേണുഗോപാലിൻ്റെയും VD സതീശൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ സ്വാധീനത്തിലുള്ള ഒരു പുതിയ കോക്കസ് അല്ലെങ്കിൽ ഒരു പുതിയ ഗ്രൂപ്പ് സമവാക്യം രൂപപ്പെടുന്നു. അത് വലിയ അസംതൃപ്തി AI ഗ്രൂപ്പുകൾക്കടക്കമുണ്ടാക്കുന്നു എന്നതിലേക്ക് നിരീക്ഷണങ്ങൾ വ്യാപിക്കുന്നത്. കാരണം ഈ ഷാഫി, PC വിഷ്ണുനാഥിനെയും ഡീൻ കുര്യാക്കോസിനെയും ഒക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ, ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വരെ എടുത്തു നോക്കിയാൽ, ഇപ്പോൾ അബിൻ വർക്കിയെ തഴയപ്പെട്ട് ജനീഷിനെ അധ്യക്ഷനാക്കുന്നതിലേക്ക് പോയത് അത് ഷാഫി പറമ്പിൽ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ഇവർ മുമ്പോട്ട് വെച്ച പേരാണെന്നുള്ളതാണ്. ചുള്ളിയിലിനെ KC Venugopal, ഇതൊക്കെയാണ് നിരീക്ഷണങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നോക്കൂ, ഇപ്പോൾ കോൺഗ്രസ്സിന് പ്രത്യേകിച്ച് അതിൻ്റെ സംഘടനയായ യൂത്ത് കോൺഗ്രസ്സിന് വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗങ്ങളിലൊന്നാണ് നമ്മുടെ സമൂഹത്തിൽ ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള സുദീർഘമായ ചർച്ചകളും രാഷ്ട്രീയ നിരീക്ഷണങ്ങളും ഒക്കെ വരുന്നത്.
ഇതില്ല, അരുതാത്തെടുത്ത് ആല് കിളിച്ചാൽ അത് തണലാണെന്ന് പറയുന്നത് പോലെയുള്ളൊരു വിശദീകരണമായിപ്പോയി.
ഇത് പ്രതിപക്ഷങ്ങൾക്ക്, അതായത് രാഷ്ട്രീയ എതിരാളികൾക്ക് ഇതിനെ ഏത് രീതിയിലും ഇൻ്റർപ്രറ്റ് ചെയ്യാം. പക്ഷേ കോൺഗ്രസ്സിന് അതിൻ്റേതായ ഒരു സംഘടനാ സംവിധാനമുണ്ട്. അതിലൊരു പദവി കൊടുക്കുന്നവർക്ക് ആ പദവിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള അവകാശമുണ്ട്. അതിലൊരു ഫിക്സഡ് ടേം ഇല്ലാത്തിടത്തോളം കാലം കൂട്ടായ നേതൃത്വമാണത് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇവിടെ
പറ്റിപ്പോയതെന്നെങ്കിലും പറയൂ. ഇതിനെ ഇങ്ങനെ ദാർശനികവൽക്കരിക്കില്ലേ?
ഇവിടെ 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 നോക്കൂ, ഇവിടെ നോക്കൂ, ഇവിടെ ബഹുമാന്യനായ ലാൽ അദ്ദേഹം
ഇങ്ങനെ ദാർശനികവൽക്കരിക്കരുത്. ഇവിടെ ഷാനിബും ലാൽകുമാറും അക്കമിട്ട് ചോദിച്ചു, എങ്ങനെയാണ് 1 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി രണ്ടാമതെത്തിയ വൈസ് പ്രസിഡന്റിനെ തഴഞ്ഞത്? അതിൻ്റെ കാരണം എന്താണെന്ന് ലളിതമായി പറയൂ.
നോക്കൂ, അതാണ്, അത് AICC ആണ് അദ്ദേഹത്തിനെ അഖിലേന്ത്യാ തലത്തിൽ അദ്ദേഹത്തിൻ്റെ സേവനം ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി സെക്രട്ടറി പദത്തിലേക്ക് നിയോഗിച്ചത്.
അങ്ങനെയാണെങ്കിൽ ഈ പ്രായപരിധി അവിടെ ലംഘിക്കപ്പെട്ടതോ?
അത് കോൺഗ്രസിൻ്റെ കൂട്ടായ നേതൃത്വത്തിന് പലവിധ സമവാക്യങ്ങൾ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അവർ കൂട്ടായ ചില
അപ്പോൾ രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ച് ഇങ്ങനെ ഒരു ചട്ടം കൊണ്ടുവരുന്നു, അത് 40 ആക്കണമെന്നുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്നു, അതൊടുവിൽ 35-ൽ തന്നെ മതി എന്ന് നിശ്ചയിക്കുന്നു. പിന്നെ എങ്ങനെയാണ് 38ഉം 37ഉം വയസ്സുള്ള ആൾക്കാരെ ഇത്തരത്തിൽ ഡിസർവായ അർഹരായ പലരെയും മാറ്റി പ്രതിഷ്ഠിക്കുന്നതിലേക്ക് പോയത്? അപ്പോൾ അത് AICCയുടെ തലയിൽ വെക്കുന്നതിലെ യുക്തി എന്താണ്?
നോക്കൂ, കോൺഗ്രസിന് അവരുടേതായ സംഘടനാ സംവിധാനങ്ങളില്ലേ?
അങ്ങനെയാണെങ്കിൽ AICC വഴി KC വേണുഗോപാലിൻ്റെ സമ്മർദ്ദമാണ്.
നമ്മൾക്കും അല്ലെങ്കിൽ
കാരണം അവർ നിശ്ചയിച്ച ഒരു നയം മാറുന്നു, അല്ലെങ്കിൽ ഇതിനൊരു പ്രത്യേക എന്താണ് ഇതിനൊരു പ്രത്യേക ഓപ്ഷൻ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു എക്സെപ്ഷൻ കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഘട്ടം ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ അർഹനായ വൈസ് പ്രസിഡന്റ് ലക്ഷത്തിൽ പരം വോട്ട് നേടി ഉണ്ട്, എന്നിട്ടും അയാളെ മാറ്റുന്നു, വേറൊരാളെ കയറ്റുന്നു. ഈ തെരഞ്ഞെടുപ്പിലേ ചിത്രത്തിലില്ലാത്ത ആൾ വർക്കിംഗ് പ്രസിഡന്റ് ആകുന്നു. അതെങ്ങനെയായി? എന്നിട്ട് AICCയുടെ തലയിലാണ് വെക്കുന്നതെങ്കിൽ അവർ നിയമിച്ച നിയമത്തെ, അവർ മുമ്പോട്ട് വെച്ച ആശയത്തെ, രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യത്തെ ഒക്കെ പ്രായപരിധിയുടെ വിഷയത്തിൽ വെട്ടിക്കൊണ്ട് ആരാണ് ഇതിൻ്റെ പിന്നിൽ AICC വഴി കളിച്ചതെന്ന് ചോദിക്കേണ്ടി വരും. അപ്പോഴാണ് KC വേണുഗോപാലിലേക്ക് കൂടുതൽ സ്പെസിഫിക് ആവുന്നത്.
നോക്കൂ, ഇവിടെ അബിൻ വർക്കിയുടെയും അഭിജിത്തിൻ്റെയും നിയമനം നടത്തിയിട്ടുള്ളത് AICC നേതൃത്വമാണ്. അവിടെ AICCക്ക് അവരുടേതായ കൂട്ടായ ആലോചനകളിൽ പല തരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് എത്തും. കാരണം ഇനി അടുത്ത വലിയ കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. രാഷ്ട്രീയ കാലാവസ്ഥ കോൺഗ്രസിന് അനുകൂലമാണ്. അപ്പോൾ
അപ്പോൾ അബിൻ വർക്കി ഇത്രയേറെ വോട്ടുകൾ നേടി, ഈ വ്യാജ കാർഡ് ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും അതിനെയൊക്കെ മറികടന്ന് ഇത്രയേറെ വോട്ടുകൾ നേടിയ അബിൻ വർക്കി അയോഗ്യനാണോ തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ?
അല്ല, അങ്ങനെ അയോഗ്യനായ ഒരാളെ രാജ്യവ്യാപകമായി 5 കോടിയിലധികം അംഗങ്ങളുള്ള ഒരു യൂത്ത് കോൺഗ്രസിനെ നയിക്കുവാനായിട്ട് നിയോഗിക്കപ്പെടുമോ? മാത്രമല്ല, ഇവിടെ
എന്തുകൊണ്ടാണ് അബിൻ വർക്കിക്ക് അത്ര ഈ 5 കോടിയുള്ള പാർട്ടിയുടെ ദേശീയ തലത്തിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തത്?
അത് നോക്കൂ, അദ്ദേഹം
എന്നെ കേരളത്തിലൊന്ന് നിർത്തൂ പ്ലീസ്, ഞാൻ ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന പോരാളിയായി, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, ഇവരൊക്കെ ഉദ്ദേശിക്കുന്ന പോരാളിയായി ഞാൻ നിൽക്കാം എന്ന് അദ്ദേഹം എന്താണ് കരഞ്ഞു പറയുകയാണ്.